എൻ്റെ പിതാവുമായി വളരെ ആത്മബന്ധമുള്ള വ്യക്തിയാണ് അഡ്വക്കേറ്റ് ബീരാൻ സാഹിബ്. ഞങ്ങളുടെ വീട്ടിൽ നിത്യസന്ദർശകനായിരുന്നു എന്ന് മാത്രമല്ല, കോടതി വിധിയെ തുടർന്ന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ട് സുപ്രീം കോടതിയിൽ അപ്പീലിന് പോയ സമയത്ത് ആ ഉത്തരവാദിത്തം മുഴുവൻ ഏറ്റെടുത്ത് തിരിച്ച് അതേ പദവിയിലേക്ക് എൻ്റെ പിതാവിനെ എത്തിച്ചത് അഡ്വക്കേറ്റ് ബീരാൻ സാഹിബാണ് എന്ന കാര്യം ഒരു ചരിത്രമാണ്. ബീരാൻ സാഹിബ് ഇന്നും അദ്ദേഹത്തിൻ്റെ, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിൻ്റെ, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ, പിന്നാക്കം നിൽക്കുന്നവരുടെ ശബ്ദമായി അദ്ദേഹം ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പം പിന്നാക്ക കമ്മീഷൻ പത്ത് വർഷം കൂടുമ്പോൾ വീണ്ടും കണക്കെടുത്ത് ആ സംവരണ ലിസ്റ്റിൽ നിന്നും അത് പൂർത്തീകരിച്ചവരെ മാറ്റി പുതിയ ആളുകളെ കണ്ടെത്തണമെന്ന് പറയുന്ന ആ ഒരു നിയമം സുപ്രീം കോടതി വരെ പോയി വാദിച്ച് സർക്കാരിനെതിരെ കോടതി അലക്ഷ്യം വരെ എത്തിക്കുന്നതിൽ മുൻകൈ എടുത്തിട്ടുള്ള വ്യക്തിയാണ് അഡ്വക്കേറ്റ് ബീരാൻ സാഹിബ്. അദ്ദേഹം ഒരു ഒറ്റയാൾ പോരാളിയാണ്. ആ പോരാളിയുടെ അതേ രക്തം സിരകളിൽ ഒഴുകുന്ന അദ്ദേഹത്തിൻ്റെ പൊരുളാണ് ഈ ഇരിക്കുന്ന ഹാരിസ് ബീരാൻ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം. ഹാരിസ് ബീരാൻ എന്ന് പറയുന്ന ഈ ഒരു ഇന്നത്തെ രാജ്യസഭാ എം പി കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ഓടിക്കളിച്ച് നടന്നിട്ടുള്ള ആ ഹാരിസിനെ ഞാൻ ഇന്നും ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കന്നി പ്രസംഗം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. രാജ്യസഭയിൽ അഞ്ച് മിനിറ്റാണ് കിട്ടുക. അഞ്ച് മിനിറ്റ് നമ്മൾ പല വാചക കസർത്തുകൾക്ക് വേണ്ടിയും ഉപയോഗിക്കുന്ന ധാരാളം എം പിമാരെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ അഞ്ച് മിനിറ്റ് ആറ്റിക്കുറുക്കി ഇന്ത്യയുടെ പൊതുപ്രശ്നങ്ങളെയും ന്യൂനപക്ഷങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെയും ഇത്ര മനോഹരമായി ഇംഗ്ലീഷ് ഭാഷയിൽ അതീവ പ്രാവീണ്യത്തോടുകൂടി അവതരിപ്പിച്ചതോടുകൂടി ഹാരിസ് ബീരാൻ നമ്മയെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു രാജ്യസഭാ അംഗമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ പുതുതായി വന്നിട്ടുള്ള നിയമങ്ങൾ സി ആർ പി സിയും അതുപോലെ തന്നെ I P സിയും എവിഡന്റ് ആക്ടും ഒക്കെ പുതിയ പേരിൽ സാൻസ്ക്രിറ്റൈസേഷനെ പ്രോത്സാഹിപ്പിക്കുന്ന മനുവാദികളായിട്ടുള്ളവരെ അതിൻ്റെ പേര് പോലും മാറ്റി ആ നിയമത്തെ കൂടുതൽ ജനാധിപത്യ വിരുദ്ധമാക്കിയതിനെ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. അദ്ദേഹം അവസാനം ഉച്ചത്തിൽ പറയുന്നുണ്ട്, ഈ നിയമം വഴി ഒരു കാര്യം മാത്രമേ ഇന്ത്യയിൽ നടക്കാൻ സാധ്യതയുള്ളൂ, അത് പോലീസ് രാജാണ്, പോലീസ് രാജാണ്, പോലീസ് രാജാണ്.